അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ പ്രക്ഷോഭം അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. അഞ്ചുതെങ്ങ് കലാപത്തിന്റെ പ്രധാന കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ച വർഷം 1695. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആറ്റിങ്ങൽ റാണി. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. ആറ്റിങ്ങൽ കലാപം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട്ടിലെ ഭരണാധികാരി ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഗിഫോർഡ്. കലാപത്തിന്റെ പരാജയത്തെ തുടർന്ന് ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ രാജ്ഞി ഉമയമ്മ റാണിയും തമ്മിൽ കരാറൊപ്പിട്ട വർഷം 1723. പഴശ്ശി കലാപം. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് കേരളവർമ്മ പഴശ്ശിരാജ. ഒന്നാം പഴശ്ശി കലാപം 1793 മുതൽ 1797 വരെ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഗറില്ല യുദ്ധം. പുരളിശവൻ എന്നറിയപ്പെട്ടത് പഴശ്ശി രാജ. കേരള സിംഹം എന്നറിയപ്പെട്ടത് പഴശ്ശിരാജ. പഴശ്ശി കലാപങ്ങളുടെ ഭാഗമായി നടന്ന പനമരം കോട്ടയുദ്ധം നടന്ന വർഷം 1802. പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം പുരളിമല. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം 1800 മുതൽ 1805 വരെ. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് തലയ്ക്കൽ ചന്തു. 1802-ൽ എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പിടിച്ചെടുത്ത കോട്ട പനമരം കോട്ട. പഴശ്ശിയുടെ നായർ സൈന്യ തലവൻ എടച്ചേന കുങ്കൻ നായർ. പഴശ്ശിയുടെ മന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. രണ്ടാം പഴശ്ശി വിപ്ലവം അടിച്ചമർത്താനായി നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് പട്ടാള മേധാവി ആർത്തർ വെല്ലസ്ലി. പഴശ്ശി രാജാവ്, ടിപ്പു സുൽത്താൻ, നെപ്പോളിയൻ എന്നിവരെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷുകാരൻ ആർതർ വെല്ലസ്ലി. പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘം കോൽക്കർക്ക്. പഴശ്ശിരാജയെ വധിക്കാൻ ഉത്തരവിട്ട ബ്രിട്ടീഷുകാരനായ Thalassery sub collector Thomas Harvey Baber. Pazhassiraja വെടിയേറ്റ് മരിച്ചത് 1805 നവംബർ 30. കുറിച്യർ ലഹള. പഴശ്ശിരാജാവിന്റെ സൈന്യത്തിൽ പ്രധാനികളായിരുന്ന കുറിച്യരും കുറുമ്പരും ഉൾപ്പെട്ട സമരം കുറിച്യർ ലഹള. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട പ്രധാന ഗോത്ര കലാപം കുറിച്യർ ലഹള. കുറിച്യർ ലഹള നടന്ന ജില്ല വയനാട്. കുറിച്യ വിഭാഗത്തെ കൂടാതെ ലഹളയിൽ പങ്കെടുത്ത ആദിവാസി വിഭാഗം കുറുമ്പർ.
ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം കുറിച്യർ ലഹള. കുറിച്യർ ലഹളയിൽ പങ്കെടുത്ത പ്രധാനികൾ രാമനമ്പി, ആയിരം വീട്ടിൽ കോന്തപ്പ, വെൺകലോൽ കേളു. കുറിച്യർ കലാപ സമയത്ത് ആക്രമിക്കപ്പെട്ട ബ്രിട്ടീഷ് കേന്ദ്രങ്ങൾ മാനന്തവാടി, സുൽത്താൻ ബത്തേരി. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് വാർഡൻ. കുറിച്യർ ലഹളയുടെ നേതാവ് രാമനമ്പി. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ബ്രിട്ടീഷുകാർ കുറിച്യർ ലഹള അടിച്ചമർത്തിയത് 1812 മെയ് 8. ചാന്നാർ ലഹള. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം ലഭിക്കാൻ വേണ്ടിയുള്ള സമരം ചാന്നാർ ലഹള. ചാന്നാർ ലഹള നടന്ന സ്ഥലം കോട്ടാറിൽ. മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ലഹള ചാന്നാർ ലഹള. ചാന്നാർ ലഹള ആരംഭിച്ചത് 1859 ജനുവരി 4. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചാന്നാർ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാൻ അനുവാദം നൽകിയ വർഷം 1859 ജൂലൈ 26. ചാന്നാർ ലഹളയിൽ ഉൾപ്പെട്ട നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാൻ അനുവാദം നൽകിയ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മുലക്കരം എന്ന നികുതിയിൽ പ്രതിഷേധിച്ച് 1803-ൽ രക്തസാക്ഷിയായ വനിത നങ്ങേലി. മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ ഉയർന്ന ഉദ്യോഗങ്ങളിൽ തമിഴ് ബ്രാഹ്മണരെ നിയമിക്കുന്നതിൽ പ്രതിഷേധിച്ച് സ്വദേശികൾ ഒപ്പിട്ട ഭീമഹർജിയാണ് മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ബാരിസ്റ്റർ GP Pillai. Malayali മെമ്മോറിയലിന് നേതൃത്വം നൽകിയ മറ്റു നേതാക്കൾ KP Sankara Menon, CV Raman Pillai, doctor Palpu, Kavalam Neelakanta Pillai. Malayali മെമ്മോറിയലിന്റെ മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക്. തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് GP Pillai. Malayali memorial സമർപ്പിക്കപ്പെട്ട ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ടി രാമറാവു. മലയാളി മെമ്മോറിയലിൽ ആദ്യമായി ഒപ്പുവെച്ചത് KP Sankara Menon. Malayali മെമ്മോറിയലിൽ രണ്ടാമതായി ഒപ്പുവെച്ചത് ബാരിസ്റ്റർ GP Pillai. Malayali memorial മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പു. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച വർഷം 1891 ജനുവരി 1. മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് CV Raman Pillai. Malayali മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai ലേഖനങ്ങൾ എഴുതിയ പത്രം മിതഭാഷി.
വില്ലുവണ്ടി യാത്ര. അവർണ സമുദായക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നയിച്ച സമരം വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടന്ന സ്ഥലം വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ. ഈഴവ മെമ്മോറിയൽ. തിരുവിതാംകൂറിൽ ഈഴവർക്ക് സ്കൂളുകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും പ്രാതിനിധ്യം ലഭിക്കുന്നതിന് വേണ്ടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനം ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് 1896 സെപ്റ്റംബർ 3. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പു. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വൈസ്രോയി കഴ്സൺ പ്രഭു. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ശങ്കര സുബ്ബയ്യൻ. തൊണ്ണൂറാം ആണ്ട് ലഹള. ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹള തൊണ്ണൂറാം ആണ്ട് ലഹള. തൊണ്ണൂറാം ആണ്ട് ലഹള നടന്ന വർഷം 1915. തൊണ്ണൂറാം ആണ്ട് ലഹള അറിയപ്പെടുന്ന മറ്റ് പേരുകൾ പുലയ ലഹള, ഊരുട്ടമ്പലം ലഹള. പുലയ ലഹള തൊണ്ണൂറാം ആണ്ട് ലഹള എന്നറിയപ്പെടാൻ കാരണം കൊല്ലവർഷം 1090-ൽ നടന്നതിനാൽ. തൊണ്ണൂറാം ആണ്ട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. തൊണ്ണൂറാം ആണ്ട് ലഹള നടന്ന സ്ഥലം ബാലരാമപുരം, തിരുവനന്തപുരം. കല്ലുമല സമരം. താഴ്ന്ന ജാതിയിലെ സ്ത്രീകൾക്കും ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച സമരം കല്ലുമല സമരം. കല്ലുമല സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര് പെരിനാട് ലഹള. കല്ലുമല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. കല്ലുമല സമരം നടന്ന സ്ഥലം പെരിനാട്, കൊല്ലം.